ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വമുണ്ടാകട്ടെ. ഈ പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവ് എൻ്റെ കയ്യിൽ തന്ന ദൈവത്തിൻ്റെ വചനം മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 51-ാമത്തെ വാക്യമാണ്. അത് ഞാൻ വായിക്കുന്നു. യേശു അവനോട്, ഞാൻ നിനക്ക് എന്തു ചെയ്തു തരണമെന്ന് നീ ഇച്ഛിക്കുന്നു എന്ന് ചോദിച്ചതിന്. ഈ വേദഭാഗം നമുക്ക് പരിചിതമാണ്. യെരിഹോവിൽ വഴിയരികിൽ കുരുടനായ ബർത്തമായി എന്നൊരു മനുഷ്യനിരുന്നു. യേശു ആ വഴി പോകുമ്പോൾ യേശുവിനോട് നിലവിളിച്ചു കരുണയ്ക്കായി. മഹാദൈവത്തിൻ്റെ നാല് സ്വഭാവ ഗുണങ്ങളായ കരുണ, കൃപ, ദീർഘക്ഷമ, മഹാദയ. 103 സങ്കീർത്തനം 103:8 ആ ചതുർവിധ ഗുണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കരുണയ്ക്കായി ഈ മനുഷ്യൻ നിലവിളിച്ചപ്പോൾ ദൈവം അവനോട് ചോദിച്ച ഒരു ചോദ്യത്തെയാണ് ഇന്ന് പകൽക്കാലവും ജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നത്. ദൈവമക്കളെ, ഒരു മനുഷ്യന്റെ വ്യക്തിത്വത്തിന് വില കൽപ്പിക്കുന്ന ഒരു ദൈവത്തെ നാം സേവിക്കുന്നത്. ഈ മനുഷ്യൻ കുരുടനാണ്. ഈ മനുഷ്യൻ ആരും ഗൗനിക്കാത്തതാണ്. ഈ മനുഷ്യന് ആരും ഒരു ഗുണം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഗുണം ചെയ്താൽ തിരിച്ചൊരു ഗുണവും അവനിൽ നിന്ന് കിട്ടുകയില്ല എന്നുള്ളത്. എന്നാൽ മഹാദൈവം അവൻ്റെ ഇഷ്ടത്തിന് വില കൽപ്പിക്കുന്നു എന്നുള്ളത് ആദ്യത്തെ ചിന്തയായി പറയട്ടെ. ഹല്ലേലൂയ. അവൻ്റെ ഇഷ്ടത്തിന് വില കൽപ്പിക്കുന്ന ഒരു ദൈവം. Hallelujah, praise the Lord. അവനെല്ലായിടത്തും അവഗണിക്കപ്പെടുകയായിരുന്നു. അവൻ്റെ ഇഷ്ടങ്ങൾ ഒരിക്കലും സാധിച്ചിട്ടില്ല. ആർക്കും അത് സാധിച്ചു കൊടുക്കാൻ ആരും ശ്രമിച്ചിട്ടുമില്ല. അവന് എന്തെങ്കിലും ഇഷ്ടമുണ്ടോ എന്ന് ആരും ചോദിച്ചിട്ടുമില്ല. പക്ഷേ ഈ കുരുടനോട് ആദ്യമായിട്ടായിരിക്കും ഒരാൾ പറയുന്നത്, നിനക്കെന്തെങ്കിലും ഇഷ്ടമുണ്ടോ, ഞാൻ സാധിച്ചു തരാം. നിനക്കെന്തെങ്കിലും ഇഷ്ടമുണ്ടോ എന്ന് ആദ്യമായിട്ടായിരിക്കും ഈ അവഗണിക്കപ്പെട്ട ഈ കുരുടനായ ആർക്കും വേണ്ടാത്ത ഇവനോട് ആദ്യമായിട്ടായിരിക്കും അവനോട് ഒരാൾ ചോദിച്ചത്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ദൈവമക്കളെ, നമ്മുടെ ഇഷ്ടങ്ങൾ എത്രയിടങ്ങളിൽ ചവിട്ടി അരയ്ക്കപ്പെട്ടിട്ടുണ്ട്.
നമ്മൾ എന്തൊക്കെ ഇഷ്ടമുള്ളവരാ. ചിലപ്പോൾ ഭർത്താവിനോട് ഒരിഷ്ടം പറഞ്ഞാൽ, ഭാര്യയോട് ഇഷ്ടം പറഞ്ഞാൽ, കുഞ്ഞുങ്ങളോട് നമ്മുടെ ഇഷ്ടം പറഞ്ഞാൽ, ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ ഇഷ്ടങ്ങൾ ഇവിടെ എല്ലാം അവഗണിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് നമ്മുടെ ഇഷ്ടങ്ങൾ ഇവിടൊക്കെ അവഗണിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് പകൽക്കാലം നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, ഒരു മനുഷ്യനും ഗൗനിക്കാത്ത ഈ മനുഷ്യന്റെ അടുക്കൽ ചെന്നിട്ട് മഹാദൈവം ചോദിക്കുകയാ, നിന്റെ ഇഷ്ടം എന്താ പറ, നിന്റെ ഇഷ്ടം എന്താ? എന്നോടും നിന്നോടും ചോദിക്കും. ദൈവത്തിനറിയാം നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ ഒത്തിരി അവഗണിക്കപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷെ ഈ പ്രഭാതത്തിൽ ദൈവത്തിന് ചോദിക്കാൻ ഒരു ചോദ്യമുണ്ട്, നിന്റെ ഇഷ്ടം എന്താ? ജീസസ്, ഹല്ലേലൂയ, ഹല്ലേലൂയ. രണ്ടാമതായിട്ട് ഒരു ചിന്ത അതിനകത്ത് കിടക്കുന്ന ഇങ്ങനെയാണ്, ഞാൻ ചെയ്ത് തരാം, ഞാൻ ചെയ്തു തരാം. ദൈവമക്കളെ, ഒരു കാര്യം നമ്മൾ എപ്പോഴും ഗ്രഹിക്കണം. ഈ മനുഷ്യരോട് ബന്ധപ്പെട്ട് മാത്രമല്ല, നമുക്കെല്ലാം പരിമിതികളുള്ളവരാണ്. നമുക്ക് ചെയ്യാൻ കഴിയാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മൾ പറയത്തില്ലേ, ഇതിൽ കൂടുതലൊന്നും എനിക്ക് ചെയ്യാൻ പറ്റൂല, ഞാൻ ചെയ്തു നോക്കി, ഇതിനപ്പുറം പറ്റൂല എന്ന് നമ്മൾ പറഞ്ഞ് വേവലാതിപ്പെട്ടിട്ടില്ലേ? ദൈവത്തിനും അതറിയാം. അറിയാത്ത ഒരു ദൈവത്തിന്റെ മുമ്പിലല്ല നിൽക്കുന്നത്. ഇന്ന് പകൽക്കാലം നീ ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോഴും ദൈവത്തിനറിയാം നിനക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റൂല എന്ന്. പറ്റാത്തൊരു കാര്യം നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാനല്ല നമ്മുടെ കർത്താവ് വന്നത്. ആ മനുഷ്യന്റെ നിസ്സഹായതയിൽ അറിയാം ഇവന് ചിലതൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന്. Praise the Lord. Hallelujah. മാത്രമല്ല ദൈവമക്കളെ, മറ്റുള്ളവർ നമുക്ക് വേണ്ടി എന്തു ചെയ്താലും അത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യും, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാകില്ല. Praise the Lord. മറ്റുള്ളവർക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾക്ക് പരിമിതികൾ ഉണ്ട് എന്നതും നമ്മൾ ഗ്രഹിക്കണം.
മാത്രമല്ല, മറ്റുള്ളവർ എന്തെങ്കിലും നമുക്ക് ചെയ്തു തന്നാൽ അതൊക്കെ അവർക്ക് തിരിച്ച് എന്തെങ്കിലും ലാഭങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കും അവർ ചെയ്യുന്നത് എന്നത് ഓർക്കണം. നമ്മുടെ കർത്താവ് അങ്ങനെയല്ല. Praise Lord, hallelujah. നിന്റെ പരിമിതി മനസ്സിലാക്കിയിട്ട്, നിന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുകയില്ലെന്ന് മനസ്സിലാക്കിയിട്ട് അവനത് ചെയ്ത് തരി. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഗിദെയോൻ എന്നൊരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തെ യുദ്ധത്തിന് വേണ്ടി ദൈവം അവനെ തന്നെ ബലവാനാക്കി, അവനെ തന്നെ അവനെ ശക്തീകരിച്ച് പുറത്തിറക്കി 300 പേരെ അവൻ്റെ കൂടെ കൊടുത്ത് അവനോട് പറഞ്ഞു, ഒരു കാഹളവും കുടവും എടുത്തുകൊണ്ട് ആ യുദ്ധത്തിലേക്ക് പോകുക. മിദ്യാന്യരെ കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നത് കടലിലെ മണൽത്തരി പോലെ, എന്ന് വെച്ചാൽ എണ്ണാൻ പറ്റാത്ത രീതിയിൽ, ഹല്ലേലൂയ, അവർക്ക് ചുറ്റും കിടക്കുകയാണ്. അവർക്ക് നേരെ കേവലം 300 പേര് ആയ ഈ ഗിദെയോന് 300 പേരും കുടവും കാഹളവും പിടിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞാൽ എന്താ ചെയ്യുക? ഗിദെയോനോട് ദൈവത്തിന് പറയാൻ ഒരു വാക്കുണ്ട്. Praise the Lord. ഈ യുദ്ധത്തിൽ നീ വാളെടുത്ത് വെട്ടണ്ട, പകരം ആ യുദ്ധം നിനക്ക് വേണ്ടി ഞാൻ ചെയ്തു തരും, ഞാൻ ചെയ്തു തരും. Praise the Lord, hallelujah. യെഹോശാഫാത്ത് രാജാവ് യുദ്ധത്തിനായി ഇറങ്ങുമ്പോൾ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന അസംഖ്യമായ ശത്രുജനത്തെ കാണുമ്പോൾ അവൻ ദൈവത്തെ പാടി സ്തുതിച്ചു എന്ന് കാണുന്നു. യെഹോശാഫാത്തിനോട് യഹോവയായ ദൈവം പ്രവാചകനിലൂടെ പറയുന്ന, ഈ യുദ്ധത്തിൽ നിനക്കൊരു കാര്യവുമില്ല, ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തു തരും, ചെയ്തു തരും. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം, നീ വാളെടുത്തുകൊണ്ടും നീ കുന്തമെടുത്തുകൊണ്ടും നീ പട്ടാളക്കാരെ നിരത്തിക്കൊണ്ടും ഒന്നും ചെയ്യണ്ട, ഞാനത് ചെയ്തു തരും. കാരണം നിന്നെ കൊണ്ട് നടക്കില്ല എന്ന് ദൈവത്തിനറിയാം. ഇന്ന് പകൽക്കാലം നിന്നെ കൊണ്ട് നടക്കാത്ത ചില കാര്യങ്ങൾ കർത്താവ് പറയുകയാണ്, ഞാനത് നിനക്ക് വേണ്ടി ചെയ്ത് തരുമെന്ന്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്, നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് ഞാൻ ചെയ്തു തരും. Praise the Lord. നമുക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്ത് തരും. Praise the Lord. വിശ്വസിക്കാൻ ദൈവമക്കളെ, ഇന്ന് പ്രഭാതത്തിൽ ചിലത് ദൈവം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നമുക്ക് ചെയ്ത് തരും. നമ്മുടെ കയ്യിൽ അവൻ കൊണ്ടു തരും അത്. Praise the Lord. നമ്മുടെ ഇഷ്ടത്തിന് വില കൽപ്പിക്കുന്ന ദൈവം, നമ്മുടെ ആഗ്രഹത്തിന് വില കൽപ്പിക്കുന്ന ദൈവം, നമ്മുടെ വ്യക്തിത്വത്തിന് വില കൽപ്പിക്കുന്ന ദൈവം നമുക്കത് ചെയ്തു തരും. Praise the Lord. ഞാൻ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, ഈ നല്ല പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു. അങ്ങ് പറഞ്ഞ വചനത്തിന് ഞാൻ ഉവ്വെന്നും ആമേനെന്നും പറയുന്നു. അപ്പാ, ഈ ലോകക്കാർ ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവർ ഒത്തിരി പ്രതീക്ഷയോടെ ചെയ്യൂ. പക്ഷേ അത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യൂ. എന്നാൽ ഞങ്ങളുടെ ദൈവം അങ്ങനെയല്ലല്ലോ. ഞങ്ങളുടെ ഇഷ്ടത്തിന് വില കൽപ്പിക്കുന്ന, ഞങ്ങളുടെ ആഗ്രഹത്തിന് വില കൽപ്പിക്കുന്ന, ഞങ്ങളുടെ വ്യക്തിത്വത്തിന് വില കൽപ്പിക്കുന്ന അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നപ്പാ. മാത്രമല്ല, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യത്തെ നോക്കിയിട്ട് ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതല്ല, ഞങ്ങൾക്ക് വേണ്ടി അത് ചെയ്ത് തരുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ വചനം കേൾക്കുന്ന അങ്ങയുടെ ജനത്തിന് ചെയ്യാൻ കഴിയാത്ത ചിലതുണ്ടപ്പ, അതവർക്ക് ചെയ്തു കൊടുത്ത് അവരെ അനുഗ്രഹിക്കണം. അവർക്ക് വേണ്ടി അങ്ങ് ഇറങ്ങി അത് പ്രവർത്തിക്കണം. ഗിദെയോനു വേണ്ടി മിദ്യാരുടെ മധ്യത്തിൽ ഇറങ്ങി പ്രവർത്തിച്ച് അവർക്ക് മഹാജയം കൊടുത്ത ദൈവം, ഹോശാഫാത്തിനു വേണ്ടി ദൈവം ഇറങ്ങി പ്രവർത്തിച്ച് അവർക്ക് മഹാജയം കൊടുത്ത ദൈവമേ, ബർത്തിമായ കുരുടന് കാഴ്ച കൊടുത്ത് ഈ ലോകത്തിൽ ആർക്കും ചെയ്തു കൊടുക്കാൻ കഴിയാത്തത് ചെയ്തു കൊടുത്ത് അവനെ അനുഗ്രഹിച്ച് അവനെ സന്തോഷിപ്പിച്ച ദൈവമേ, ഓ ഹല്ലേലൂയ, അവന്റെ ഇഷ്ടം സാധിപ്പിച്ചു കൊടുത്ത ദൈവമേ, ജനത്തിന്മേൽ സാധിപ്പിച്ചു കൊടുത്ത് അവരുടെ മുഖത്ത് ചിരി കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കണമേ. അങ്ങയുടെ ജനത്തെ സന്തോഷിപ്പിക്കണം ഈ പ്രഭാതത്തിൽ. ദൈവം ചെയ്യുന്നതിനായി സ്തോത്രം. മഹത്വം അങ്ങേക്ക്. ഞങ്ങൾ കാഴ്ചവെച്ച ക്രിസ്തുയേശുവിന്റെ ധന്യമുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി ശ്രവിക്കണമേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. നല്ലൊരു പ്രഭാതം ദൈവം ജനത്തിന് തരട്ടെ. Have a blessed day. Thank you. God bless.